മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക മാറ്റി ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്ന് പാർട്ടി ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന. മുല്ലപ്പെരിയാർ ഡാം അപകടാവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ കടുത്ത അവഗണനയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ ഡാമിന് ബലമുണ്ട് ബലമുണ്ട് എന്ന് ആവർത്തിക്കുന്ന ആളുകൾ തമിഴ്നാടിന്റെ ഔദാര്യം പറ്റുന്നവരാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആളുകൾ വിശ്വസിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്തിനാണ് പഠിക്കുന്നത്? നമ്മൾ തമിഴ്നാടിന് ഇപ്പോൾ കൊടുക്കുന്ന വെള്ളം കൊടുക്കുന്നതിന് ആരെങ്കിലും എതിരാണോ? നമ്മൾ അറബിക്കടലിൽ ഒഴുകിപ്പോകുന്ന ഈ വെള്ളം തമിഴ്നാട്ടിലെ സഹോദരന്മാർ കൊടുക്കുന്നതിന് ആരും എതിരല്ല. അതുകൊണ്ടാണ് നമ്മൾ തമിഴ്നാടുമായിട്ട്, കാരണം ഈ അന്തർ ആ, നദീജല തർക്കം, സംസ്ഥാന നദീജല തർക്കമായതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകൾ രണ്ടും കൂടി ഇടപെട്ട് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായാൽ തീരുന്നൊരു വിഷയമാണ്. അപ്പോൾ സുപ്രീം കോടതി ഇതിന്റെ ഡാമിന്റെ സേഫ്റ്റി പരിശോധിക്കുന്നതിനെ സംബന്ധിച്ച കേസുകൾ നിൽപ്പുണ്ട്. ഈ കേസിനകത്ത് കേരളം ഹാജരായി കേരളത്തിന്റെ അഭിപ്രായം പറയണം. അല്ലാതെ ആരെങ്കിലും ഒരു ചെറിയ എഞ്ചിനീയർ എന്നിട്ട് ഇത് കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ല. ഇതൊക്കെ പരിശോധിക്കുന്ന, ഇതിനെ സംബന്ധിച്ച്, സേഫ്റ്റിയെ സംബന്ധിച്ച് പരിശോധിക്കുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ആളുകളുണ്ട്, വിദഗ്ധ ആളുകളുണ്ട്. ഈ ആളുകളുടെ സേവനം ലഭ്യമാകുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമായ പൈസ കെട്ടി വെച്ചാൽ മതി. ആ കേസിൽ കക്ഷി ചേർന്നിട്ട് ഇതിനകത്ത് ഡാമിന് ശേഷിയില്ല എന്ന് ഉണ്ടെങ്കിൽ അത് ഡീകമ്മീഷൻ ചെയ്യണം. അതിനകത്ത് മടിക്കേണ്ട കാര്യമില്ല. അത് രാഷ്ട്രീയമൊന്നുമില്ല അത്.